വർക്കല ഇലകമൺ കായൽ തീര പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെയും മയക്കുമരുന്ന് മാഫിയകളുടെയും ശല്യം രൂക്ഷമാകുന്നുവെന്ന് പരാതി. ഇലകമൺ കായൽപ്പുറം സംഘത്തൊടി പ്രദേശം കേന്ദ്രീകരിച്ചാണ് ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്നത്. സമാധാനമായി ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
മെനങ്ങാന്ന് ഇവിടെ നടന്നത് ഭയങ്കര വിചിത്രമായൊരു സംഭവമാണ്. അതായത് നാലഞ്ച് പേര് ഇവിടെ ഉണ്ടെന്ന് പോലീസുകാർക്ക് മെസ്സേജ് കൊടുത്തിരുന്നു. അങ്ങനെ അവർ വന്നപ്പോൾ ആദ്യം ഒരുത്തനെയാണ് കിട്ടിയത്. അപ്പോൾ ഇവൻ തന്നെ പിടിച്ചപ്പോഴത്തേക്ക് ചോദിച്ച് മറ്റുള്ളവരെ വെച്ചപ്പം പറഞ്ഞ് അപ്പുറത്ത് ഒളിച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇവനെ പിടിക്കാനായിട്ട് പോലീസുകാർ ഇവനെ കൂടെ വെച്ചിട്ട് ഇവനെ കയ്യിൽ വിലങ്ങ് അപ്പോഴത്തേക്ക് പറ്റിയ കാര്യം ഇവൻ ആകെ ഒരു ഫ്രോഡാണെന്ന് പിന്നീടാണ് നമ്മൾ അറിയുന്നത്. വലിയൊരു ഫ്രോഡായിരുന്നു ഇവനെ, പല കേസുകളിലും പ്രതിയായിരുന്നു ഇവൻ. അപ്പോൾ ഇവൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കുറ്റിക്കാട്ടിലോട്ട് പോയപ്പോൾ ഇവൻ പോലീസിനെ തള്ളിയിട്ടിട്ട് ഓടി. അപ്പോൾ മറ്റു രണ്ടന്മാരെ പിടിക്കുന്ന വിചാരിച്ച് പോലീസുകാരും പാവം വീണുപോയി. അവർ വളരെ സാഹസികമായിട്ടാണ് ഇവനെ പിടികൂടേണ്ടി വന്നത്. പിന്നെ ഈ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള മിക്കവരുടെ ഒരു പ്രയോഗം എന്ന് പറയണ നേരെ കായലി എടുത്ത് ചാടും, എന്നിട്ട് ഇവിടെ കിടന്ന് കുളിക്കുന്ന കണക്ക് കാണിക്കും. അപ്പോൾ ആരെങ്കിലും വന്ന് കാണുമ്പോഴേ അവർ കുളിക്കുകയല്ലേ എന്നൊരു ഇതിലാണ് പോകുന്നത്. പക്ഷെ അങ്ങനല്ല.
ഈ വിലങ്ങുമായിട്ട് ഓടിയ പ്രതിയെ
വിലങ്ങാട്ട് ഇവിടുന്ന് ഓടിയിട്ട് പോലീസുകാർ ഓടിയിട്ട് കിട്ടിയില്ല. കാര്യം അവന് എനിക്ക് തോന്നുന്നു അവന് കൃത്യമായി ഈ ഏരിയകൾ അറിയാവുന്ന ഒരുത്തനെന്നാണ് തോന്നുന്നത്. കാര്യം അവൻ പോയ വഴി വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. ഈ അണ്ടർവേഡോട് കൂടിയാണ് ഇവ ഇറങ്ങി ഓടുന്നത്. അത് കഴിഞ്ഞിട്ട് മുകളിൽ ചെന്നിട്ട് ഒരു വീട്ടിൽ കയറി വേറൊരു കൈലി എടുത്ത് കൊടുത്ത് ആ കൈലിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് പകുതിയിൽ വേറൊരു വീട്ടിൽ കയറിയിട്ട് വേറൊരു കൈലി മാറ്റി മാറ്റി പോയി. പക്ഷേ എന്തായാലും മുകളിൽ ഹരിഹരപുരത്ത് സ്കൂളിൻ്റെ അടുത്തിട്ട് ഇവനെ പോലീസുകാർ പിടികൂടി. അവർ ഷാഡോ പോലീസ് ഉണ്ടായിരുന്നു. അവരുടെ മിടുക്ക് തന്നെയാണ് 100%. ആ പോലീസുകാരുടെ സമ്മതിക്കണം. അവർ അത്രയും കഷ്ടപ്പെട്ട് ഒരുപാട് ഇവനുമായിട്ടൊക്കെ മൽപ്പിടുത്തം നടത്തേണ്ടി വന്നു. നടത്തിയാണ് അവനെ പിടിച്ചതും പോലീസിന് കൈമാറുകയൊക്കെ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സംഭവം എന്ന് പറയണത് ഈ നാട്ടിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഹരിഹരപുരത്ത് ഈ സംഘത്തൊടിയിലും ഈ പരിസരത്തും പള്ളിത്തൊടിയിലും കായൽപ്പുറത്തും നെല്ലേറ്റിൽ ഭാഗങ്ങളിലും നമ്മുടെ ഈ കായൽ തീരമൊക്കെ സമാധാനം വേണം. ഇവിടെ സമാധാനത്തോടു കൂടി ഇവിടെ താമസിക്കുന്ന നിരവധി ജനങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്. അവർക്ക് സമാധാനം വേണം.
കായൽ തീരത്തിന് സമീപത്തായി ആൾപ്പാർപ്പില്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന വീടുകളും ഇടതൂർന്ന കണ്ടൽക്കാടുകളുമാണ് ക്രിമിനൽ സംഘങ്ങളുടെ പ്രധാന കേന്ദ്രം. പകൽ സമയങ്ങളിൽ പോലും മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും അനാശാസ്യ പ്രവർത്തനങ്ങളും ഇവിടെ നിത്യസംഭവമാണെന്ന പരാതിയുമുണ്ട്. വിദ്യാർത്ഥികളായ ആൺകുട്ടികളും പെൺകുട്ടികളും ഈ വിജനമായ പ്രദേശങ്ങളിൽ തമ്പടിക്കുന്നത് രക്ഷിതാക്കളിലും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ സംഘം കാടിനുള്ളിൽ തമ്പടിച്ചിട്ടുണ്ടെന്ന വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റി കൈവിലങ്ങുമായി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ നാട്ടുകാരും എക്സൈസും ചേർന്ന് സാഹസികമായി പിടികൂടുകയായിരുന്നു. എന്നാൽ ഇവരുടെ പക്കൽ നിന്നും ലഹരിമരുന്ന് കണ്ടെത്താത്തതിനാൽ അയിരൂർ പോലീസിൽ ഏൽപ്പിച്ച ഇവരെ പിന്നീട് വിട്ടയച്ചത് നാട്ടുകാരുടെ പ്രതിഷേധം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിലെ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത അധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. ഒരു നാടിന്റെ സമാധാനം കെടുത്തുന്ന ലഹരി മാഫിയയെ വേരോടെ പിഴുതെറിയാൻ ശക്തമായ പോലീസ് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സാറേ, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ, എൻ്റെ രണ്ട് മക്കളും അടുത്തില്ല. അപ്പോൾ പിന്നെ ഇവിടെ വെള്ളമടി, ചാരായ കച്ചവടം അങ്ങനെയൊക്കെ ഉള്ള. പിന്നെ അവർ നമ്മളെ കാണുമ്പോൾ ഒരു തിരിച്ചു വരുമ്പോൾ നമ്മൾ വെളിയിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മളടുത്ത് മോശമായിട്ട് സംസാരിക്കും. അയിരൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ ഒരു ഫലവും ഇല്ല സാറേ. അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ വരുന്ന കാണുമ്പം ഇവിടെ വെള്ളത്തിലിറങ്ങും, നമ്മൾ അറിയിക്കുമ്പം കായലിലിറങ്ങും. അവർ കുളിക്കാൻ വരികയല്ലേ, പിന്നെ എന്താ പ്രശ്നമെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പം എല്ലാം പേടിച്ചാണ് നേരം വെളുപ്പിക്കുന്നത്. ഇപ്പം രാത്രി 11 മണി 12 മണിക്കൊക്കെ അനക്കവും നമ്മളെ വീട്ടിൻ്റെ അടുത്തൂടെ തന്നെ വന്ന് കതവിന് തട്ടക്കവും വീട്ടിൽ തന്നെ വന്ന് കതവിന് മുട്ടക്കവും ഓരോ സൗണ്ട് വെപ്പും എല്ലാം ഉണ്ട്.
രാത്രി
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അയിരൂർ സ്റ്റേഷനിൽ എൻ്റെ പരാതി ഉണ്ട്. എന്നിട്ട് ഇതുവരെ ഇതിനൊരു നടപടി എടുത്തിട്ടില്ല. അങ്ങനെ പേടിച്ചാണ്. പക്ഷെ ഇപ്പം ഇനി ഞാൻ വിചാരിച്ചു സാറേ, ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ മുഖേനയാണ് മേളിൽ നിന്നാണ് വരുന്നത്, വേറെ ഭാഗത്തു നിന്നാണ് വരുന്നത്.
ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരാണോ വരുന്നത് അതോ?
പക്ഷെ ഇവരെ അറിവോട് വരുന്നതാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇവിടെ വിൽക്കുന്നവരുണ്ട്, വിൽക്കുന്നവരുണ്ട്.
ആ, മയക്കുമരുന്ന്.
വെള്ളം, ഇത് ചാരായം കച്ചവടം, കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കച്ചവടമുണ്ട്. ഞാൻ സംഭവിച്ചത് അത് ഞാനല്ല അറിയിച്ചത്, അത് വേറെ ആരോ അറിയിച്ചതുപോലെ ഇവരെ ഞാൻ വർക്കല പോയിട്ട് വന്നപ്പം പിന്നെ 3-4-5 പേരിങ്ങനെ ഓടുന്നു. അങ്ങനെ ഞാൻ ആരാന്നറിയാതെ ഇവരെ പള്ളും പറഞ്ഞു, ഞാൻ വഴക്ക് പറഞ്ഞു. ഇവന്മാരെ കാരണം വഴി നടക്കണ്ടല്ല, കുടിക്കാൻ വരുന്നവരെല്ലാം ഈ താഴോട്ടാന്ന് വരക്കുമെന്നും പറഞ്ഞ് ഓടി പേടിച്ച് മാറി ഇടിച്ചിട്ടിട്ട് ഓടുന്ന രീതി ഓടി. ആ തൊട്ട് പുറക്ക പോലീസുകാരുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ വന്ന ഡ്രസ്സൊക്കെ മാറി അപ്പുറത്തോട്ടിങ്ങനെ പോയപ്പോൾ പിന്നെ 3-4 പോലീസുകാരും ഈ പിടിച്ചവരും കൂടെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, അവർ നിന്നിട്ട് ഞാൻ ചെന്ന് പറഞ്ഞു, സാറേ ഒരു നമ്പർ തന്നിട്ട് പോയാൽ വലിയ ഉപകാരമാന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, ചേച്ചി അങ്ങോട്ട് മാറി നില്ല്, തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങ് എൻ്റെ വീട്ടിൽ പോരുന്നു. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അറിയുന്ന ഒരാളിനെ വിലങ്ങ് വെച്ച് 3 പേരെ അവർ പിടിച്ച്, ഈ വന്ന സാറന്മാർ 3 പേരെ പിടിച്ച്. 3 പേരെ പിടിച്ചതിൽ ഒരാൾ ഈ വിലങ്ങും കൊണ്ട് ഓടി. നമ്മളെ ഹരിഹരം ഒരു LPS സ്കൂളുണ്ട് റോഡിൽ, ജംഗ്ഷനിൽ. ആ സ്കൂളിൻ്റെ പുറന്നോട്ടുള്ള വഴിയിലോട്ട് ഓടി. എങ്ങനെയോ പിടിച്ച് അവിടെ ഇട്ട് പിടിച്ച്. പിന്നെ നമ്മളിവിടെ 3-4 വണ്ടി പോലീസ് വണ്ടി വന്ന് HSകാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നമ്പരൊക്കെ തന്നു. എന്തെങ്കിലും ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് നമ്പർ വേണം അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഇത് കുറേ നാൾ കൊണ്ട് ഇവിടെ ഒരു തരത്തിൽ ജീവിക്കാൻ ഒക്കത്തില്ല സാറേ.
HP News 24/7.